Japan ഇൽ സമുദ്രത്തിന് മുകളിൽ നിർമ്മിക്കുന്ന ഒരു നഗരമാണ് ദോഗൻ സിറ്റി. സമുദ്രജലത്തിൽ പൊങ്ങി നിലകൊള്ളുന്ന ഈ നഗരത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി മുപ്പതിൽ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. കടലിലുണ്ടാകുന്ന എത്ര വലിയ സുനാമികളെയും മറ്റുള്ള പ്രകൃതിക്ഷോഭങ്ങളെയും അതിജീവിക്കാനുള്ള കഴിവ് ഈ നഗരത്തിനുണ്ടാവും. യാതൊരുവിധ അപകടവും സംഭവിക്കാത്ത രീതിയിലുള്ള ഇതിന്റെ നിർമ്മാണം എഞ്ചിനീയറിംഗ് രംഗത്തെ അത്യപൂർവമായ ഒരു വിസ്മയ കാഴ്ച തന്നെ. കടലിന്റെ ഉയരവും ഈ നഗരത്തെ ബാധിക്കില്ല എന്നതും ദോഗൻ സിറ്റിയുടെ പ്രത്യേകതയാണ്. രണ്ട് പോയിന്റ് അഞ്ച് മൈൽ അഥവാ ഏകദേശം നാല് കിലോമീറ്റർ വിസ്തൃതിയുണ്ടാവും ഈ നഗരത്തിന്. വൃത്താകൃതിയിലുള്ള ഈ നഗരത്തിന്റെ രൂപകൽപ്പന പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുന്ന ഒന്നാണ്. ദോഗൻ സിറ്റി എന്ന ഈ നഗരത്തിൽ ഏകദേശം പതിനായിരം ആളുകൾക്ക് സ്ഥിരമായി താമസിക്കാനുള്ള സൗകര്യവുമുണ്ടാകും. കൂടാതെ മുപ്പതിനായിരം ആളുകൾക്ക് എല്ലാ ദിവസവും സന്ദർശിക്കാൻ കഴിയുന്ന രീതിയിലുമാണ് ഇതിന്റെ രൂപകൽപ്പന. അങ്ങനെ നാൽപ്പതിനായിരം ആളുകളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന ദോഗൻ സിറ്റി സ്വയം പര്യാപ്തമായിരിക്കും. ഭക്ഷണവും കുടിവെള്ളവും വൈദ്യുതിയും ഈ നഗരത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. മറ്റുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെയാണ് ഇതിന്റെ നിർമ്മാണം. രോഗികളെ ചികിത്സിക്കുന്നതിനായി ഹോസ്പിറ്റൽ സൗകര്യവും വിദ്യാർത്ഥികളുടെ പഠനത്തിനായി സ്കൂളുകളും വിനോദത്തിനായി പാർക്കുകളും കൂടാതെ സ്പോർട്സ് ഏരിയകൾ, ഹോട്ടലുകൾ, സ്റ്റേഡിയം, ഹൈടെക് കൃഷിരീതികൾ ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയാണ് ഈ നഗരം പണിയുന്നത്.